അവസാനം ഷൺമുഖം ഇങ്ങനെ താലിയുടെ രൂപത്തിൽ ആംഗ്യം കാണിച്ചപ്പോൾ അമ്മ തലകുലുക്കി. എന്ന് വെച്ചാൽ ഞാൻ ഭാര്യയില്ലാതെ വന്നു എന്നാണ് അമ്മ പറഞ്ഞത്.
പ്രിയപ്പെട്ട ശാന്തകുമാരി അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ തുടങ്ങാം. Mohanlal, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ അമ്മ, നമ്മളെല്ലാവരെയും വിട്ടുപിരിഞ്ഞു പോയ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ ഒരു നടൻ്റെ അമ്മയെ, വേറെ ഏതെങ്കിലും ഒരു നടൻ്റെ അമ്മയെ ഇത്രയും അധികം ആളുകൾ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലാലേട്ടനെ എത്രത്തോളം സ്നേഹിക്കുന്നു മലയാളികൾ, അതുപോലെ തന്നെ ലാലേട്ടൻ്റെ അമ്മയോടും മലയാളികൾക്കൊരു സ്നേഹമുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ആ അമ്മ അവരുടെ മകനെ പറ്റി പറയുന്ന വാക്കുകൾ ഈ അടുത്തൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് ചില ഇൻ്റർവ്യൂകൾ കൊടുത്തപ്പോൾ അവിടെ അവരുടെ മകനെ പറ്റി അവർ പറയുന്നത് കേട്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപാട് അഭിമാനം തോന്നിയിട്ടുണ്ട് ഇല്ലേ? ആ അമ്മ ഇന്ന് ലാലേട്ടനെ വിട്ടുപിരിഞ്ഞ് പോയിരിക്കുന്നു. ലാലേട്ടനും സ്വന്തം അമ്മയെ പറ്റി പറയുമ്പോൾ 100 നാവാണ്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഇപ്പോഴും പല വേദികളിലും പുള്ളി പോകുമ്പോൾ പുള്ളിയുടെ അമ്മയെ പറ്റി പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തി, ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ച് കിടക്കുമ്പോൾ അദ്ദേഹം ചിരിച്ചു, അദ്ദേഹം സന്തോഷിച്ചു, അദ്ദേഹത്തിന് സങ്കടമില്ല എന്നൊക്കെ പറയുന്ന ചില ആളുകളോട് പുച്ഛം മാത്രമേ ഉള്ളൂ എനിക്ക്, പുച്ഛം മാത്രം. സീരിയസ്ലി, ഒരുപാട് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കാണുന്നതാണ്, അയ്യേ അവൻ ചിരിച്ചല്ലേ ലാലേ, നാണമില്ലാത്ത ലാലേ എന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണം കിടന്ന് കരയുകയാണ്. എന്തിനാണത് എനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളി പിന്നെ എന്താ ചെയ്യണ്ടേ? പുള്ളി അങ്ങോട്ട് എല്ലാ ക്യാമറയിലോട്ട് നോക്കി നിന്ന് അങ്ങോട്ട് കരയണോ? അതാണോ പുള്ളി ചെയ്യേണ്ടത്? ഈ ഡയലോഗ് അടിക്കുന്ന, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ 10-25 വയസ്സ് പ്രായമുള്ള ആളുകളൊക്കെയാണ്, പിള്ളേരാണ്. പിള്ളേരെ മാത്രം കുറ്റം പറയാൻ പറ്റത്തില്ല, ചില ചേട്ടന്മാരും ഉണ്ടടേ ഈ ഡയലോഗ് കൊണ്ട് ഇറങ്ങുന്നത്, അയ്യേ അവന് നാണമില്ലേ അമ്മയുടെ കീഴെ നിന്ന് കരയാനെന്നും പറഞ്ഞ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 10-60 വയസ്സുള്ള ഒരാളല്ല മരിച്ചത്. ലാലേട്ടൻ്റെ അമ്മ 90 വയസ്സുണ്ട് ആ അമ്മയ്ക്ക്, മനസ്സിലായില്ലേ? കഴിഞ്ഞ 10 വർഷമായിട്ട് ആ അമ്മ കിടപ്പിലാണ്. പിടികിട്ടിയോ? കഴിഞ്ഞ 10 വർഷമായിട്ട് ആ അമ്മയാണ് മരിച്ചത്, 90 വയസ്സുള്ളൊരമ്മ. ലാലേട്ടൻ ഇവിടുത്തെ കൊച്ചു പിള്ളേരെ പോലെ, ഈ 10-22 ഈ വയസ്സുള്ള ഈ കിടന്ന് മെഴുകുന്നവന്മാരെ പോലെ, അല്ലെങ്കിൽ എന്നെ പോലെയോ ഈ വീഡിയോ കാണുന്ന ചിലപ്പോൾ നിങ്ങളെക്കാട്ടിലും മെച്യൂർ ആയിട്ടുള്ള ഒരാളായിരിക്കും ചിലപ്പോൾ ലാലേട്ടൻ. പുള്ളിക്ക് നല്ല വിവരവും ബോധമൊക്കെ ഉണ്ട്. പുള്ളി തിങ്ക് ചെയ്തിട്ടുണ്ടാവും. പുള്ളിയുടെ തലയിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പോയി അമ്മ പോയി, ഇനി എന്തിനാണ് ഞാൻ കിടന്ന് കരയുന്നത്? എന്തിന് കരയണം? ക്യാമറകളെ കാണിക്കാൻ വേണ്ടി ഞാൻ നിന്ന് കരയണോ? എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും ഞാൻ സന്തോഷിച്ച് കാണുന്നതാണ് ഇഷ്ടം. ലാലേട്ടൻ തന്നെ പലയിടത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മയുടെ ഭൗതിക ശരീരം അവിടെ കിടക്കുമ്പോൾ പുള്ളി കരയേണ്ട കാര്യം, പുള്ളി ചിലപ്പോൾ മനസ്സുകൊണ്ട് ഏതെങ്കിലും പുള്ളിയുടെ മനസ്സിൻ്റെ ഒരു കോണിൽ ചിലപ്പോൾ ഒരു സന്തോഷം തോന്നിക്കാണും പുള്ളിക്ക്. അത് വേറൊന്നിനുമല്ല, ഇനിയും ഒരുപാട് നരകിപ്പിച്ചില്ലല്ലോ എൻ്റെ അമ്മയെ, ഇനി 10 വർഷമായിട്ട് ആ അമ്മ കിടപ്പിലായിരുന്നു. ഒരുപാട് അവര് ഒരു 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 എന്താണ് ഞാൻ കണ്ടതിൽ വെച്ച്, എനിക്ക് അങ്ങനെ പറയാം, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭാഗവത് വളരെയധികം ഭാഗ്യം ചെയ്തൊരു അമ്മയാണത് അല്ലേ? ഇതുപോലൊരു മകൻ ഇല്ലേ? ആ അമ്മയുടെ അവസാന കാലം അവര് കുറച്ച് കഷ്ടപ്പെട്ടു. ഇനി അവര് കിടന്ന് നരകിക്കണ്ട. ലാലേട്ടൻ അങ്ങനെ ചിന്തിച്ച് കാണുള്ളൂ. ചിലപ്പോൾ ഏതെങ്കിലും ഒരു മൂലയ്ക്ക്, മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണിൽ നമ്മളൊക്കെ ആണെങ്കിൽ ചിന്തിക്കത്തില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ അമ്മ ഇങ്ങനെ വയ്യാതെ ഇങ്ങനെ കിടക്കുക, വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുക, ഏതെങ്കിലും ഒരു മൊമെന്റിൽ നമ്മൾ തിങ്ക് ചെയ്യത്തില്ലേ, വേണ്ട ഇനി ഇങ്ങനെ കിടത്തണ്ട പാവത്തിനെ, അങ്ങ് കൊണ്ടുപോ ദൈവമേ എന്ന് എപ്പോഴെങ്കിലും ചിന്തിക്കത്തില്ലേ? അല്ലെങ്കിൽ ആ കിടപ്പിലും നമുക്ക് നിന്ന് എന്തിനാണ് പിന്നെ കരഞ്ഞോണ്ടിരിക്കുന്നത്? അതാ ഞാൻ ചോദിക്കുന്നത്. ഇത് കണ്ട് നമ്മൾ ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കിട്ടുന്നത്? പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സങ്കടം. എല്ലാവരും കണക്ട് ചെയ്യുന്നൊരു കേസുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ മരിച്ചപ്പം ധ്യാൻ അവിടെ ഇരുന്ന് കരഞ്ഞതും നമ്മുടെ മെയിൻ ചേട്ടൻ വന്നപ്പോഴത്തേക്ക് എണീറ്റ് നിൽക്കാഞ്ഞതും കണ്ടില്ലേ? ധ്യാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ ധ്യാനിന് സങ്കടം കൊണ്ട് വയ്യ ഇവിടെ, പക്ഷെ ലാല് കാണിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെയാണ് ചില ആളുകൾ ചോദിക്കുന്നത്. നിങ്ങൾക്കൊന്നും ഒരു ബോധവുമില്ല ഇത് ചോദിക്കാൻ. ധ്യാൻ എവിടെ, ലാലേട്ടൻ എവിടെ? ധ്യാനെ കൊച്ചാക്കി ഞാൻ കാണുകയല്ല. ധ്യാനിന്റെ അച്ഛൻ ശ്രീനിവാസൻ Mohanlal ഇന്റെ ഏകദേശം പ്രായമുണ്ട്, പിടികിട്ടിയോ? അദ്ദേഹം പോയപ്പോഴാണ് ധ്യാൻ അവിടെ കിടന്ന് കരയുന്നത്. ഇവിടെ ലാലേട്ടന്റെ അമ്മ ഇത്രയും ഏജുണ്ട്. എനിക്ക് തോന്നുന്നില്ല സങ്കടം ആ മനുഷ്യന്റെ ഉള്ളിൽ. എടോ, ഏതൊരമ്മ മരിച്ചാലും മകന് സങ്കടമില്ലാത്തത്. പിന്നെ പുറത്തേക്ക് വരുന്ന ഇമോഷൻസ്, ഈ കരച്ചില്, ചിലവരത് ഉള്ളിൽ ഒതുക്കും. കാരണം അവർ കുറച്ചുകൂടെ മെച്യൂർഡാണ്, മനസ്സിലായോ? അത്രേ ഉള്ളൂ. ഇതാ ഈ വീഡിയോ ഞാൻ ഓഡിയോ ഒന്നും കേൾപ്പിക്കുന്നില്ല. ഈ വീഡിയോ ആണ് ഇപ്പൊ പ്രശ്നക്കാരൻ. ഇതിപ്പം നമ്മുടെ നീലക്കുയിലിനകത്ത് കിടക്കുന്ന വീഡിയോ ആണ്. ഈ സംഗതി കണ്ടല്ലോ, ലാലേട്ടൻ അമ്മ അവിടെ ഭൗതിക ശരീരമുണ്ട്. ലാലേട്ടൻ ദാ അവിടെ ഇന്ന് വി ഡി സതീശനൊക്കെ വന്ന് നിന്നപ്പോഴത്തേക്ക് ലാലേട്ടൻ അവിടെ നിന്ന് സംസാരിക്കുന്നു. മുഖത്തൊരു ചെറു പുഞ്ചിരിയുണ്ട്. ദാ ഷെയ്ക്കാൻ്റെ ഒക്കെ കൊടുക്കുന്നു. ആ മനുഷ്യൻ അവിടെ വന്ന ആളുകളോട് ഒരു നിന്ദ കാണിക്കുന്നില്ല, മനസ്സിലായോ? പുള്ളി നിന്ദ കാണിക്കുന്നില്ല. ആര് ചെന്നാലും ഓക്കെ ശരി, ഒരു ചിരിച്ച മുഖത്തോട് തന്നെ. അതും തെറ്റാണോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഈ അപ്പുറം നിന്ന വി ഡി സതീശനുണ്ടല്ലോ, വി ഡി സതീശൻ ചേട്ടൻ, ഈ ഓൺലൈൻ മീഡിയക്കാര്, മെയിൻ സ്ട്രീം ചാനലുകാര്, അവരിത് ഈ സാധനവും പിടിച്ചോണ്ട് അവിടെ ചെല്ലും, മൈക്കും കൊണ്ട് ചെല്ലും, അവര് വീഡിയോകൾ എടുക്കും. ഇതിപ്പോ നീലക്കുയിലിനകത്ത് വന്നൊരു വീഡിയോ. ഈ വീഡിയോ കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ട്, ഇത് നീലക്കുയിലെടുത്ത വീഡിയോ കണ്ടല്ലോ നിങ്ങൾ, അവരുടെ ലോഗോ ഒക്കെ ഉണ്ട്. വി ഡി സതീശൻ ചേട്ടൻ, പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമാണിത്. അവിടെ ഒരു വീഡിയോ കിടപ്പുണ്ടേ, കണ്ടല്ലോ.
സതീശൻ ചേട്ടൻ കയറി വരുന്ന വീഡിയോയും അതിനുശേഷം ലാലേട്ടനോട് ആ സംസാരിക്കുന്ന സാധനമൊക്കെയാണ്. അപ്പൊ ഇത് ഒരു മീഡിയക്കാരനും എടുത്ത വീഡിയോ അല്ല. ഇതിനെയൊക്കെയാണ് നമ്മൾ സത്യം പറഞ്ഞാൽ വിമർശിക്കണ്ടേ, അല്ലാതെ ലാലേട്ടൻ ചിരിച്ചതിനെ അല്ലടേ. പിടികിട്ടിയോ? കണ്ടല്ലോ ഈ വീഡിയോ. ഈ വീഡിയോ ആരെടുത്ത വീഡിയോയാ? എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ആരെടുത്ത വീഡിയോ? ഒരു മീഡിയക്കാരൻ എന്തായാലും എടുത്തതല്ല. സതീശൻ ചേട്ടൻ അവിടെ ചെന്നു ലാലേട്ടൻ്റെ അമ്മയെ കാണാൻ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടി സതീശൻ ചേട്ടൻ്റെ കൂടെയുള്ള ആരോ എടുത്ത വീഡിയോയാ. ഇതൊക്കെയല്ലേ ചെറ്റത്തരം? ഇതൊന്നും ഒരു ഈ ഓൺലൈൻ മീഡിയക്കാർ ചെല്ലുന്ന അവരുടെ കഞ്ഞൂടി പരിപാടിക്ക് വേണ്ടിയിട്ട് ഓക്കെ കാണിക്കുന്നതിനെ ഞാൻ, അവർ ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുകയല്ല, പക്ഷെ അവരതിനു വേണ്ടിയിട്ടാണെന്നെങ്കിലും പറയാം. ഇവിടെ ഇയാളൊക്കെ എന്തിനാ ചെയ്യുന്നത്? സെൽഫ് പ്രൊമോഷന് വേണ്ടിയിട്ടോ? കൂടെ ഉള്ളവനെ കൊണ്ട് അവിടെ ചെന്ന് ആ മരണ വീട്ടിൽ ചെന്ന വീഡിയോ എടുപ്പിച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടേക്കുന്നു ഇന്നലെ തന്നെ. ഇതിനൊന്നും ആർക്കും ഒന്നും പറയാനില്ലല്ലേ? ഇതിനൊന്നും ആർക്കും ഒന്നും മിണ്ടാനില്ല. ആ മനുഷ്യൻ, ലാലേട്ടൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ അവിടെ ഒന്ന് ചിരിച്ചു. അതാണ് ഇപ്പം പ്രശ്നം. കുറേ കമന്റുകൾ, ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല, കുറച്ച് കമന്റുകൾ ഞാനിവിടെ ഒന്ന് വായിച്ചു തരാമേ. കുറച്ച് ഒരുപാട് മോശപ്പെട്ട കമന്റുകൾ ഞാൻ കാണിക്കുന്നില്ല, കാരണം അത്യാവശ്യം ബോധമുള്ളവർ നല്ല വ്യക്തതയോടുകൂടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കുന്നുള്ളൂ. ഈ ചിലവന്മാരുടെ ക്രിമികടി മാറ്റാൻ നമുക്ക് പറ്റത്തില്ല. അതിനകത്ത് ഇത്തിരി തലയിൽ ഇത്തിരി മൂല ഒന്ന് ചിന്തിക്കാനുള്ളൊരു ബോധം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ ഡയലോഗ് അടിക്കത്തില്ല. പുള്ളി ചിരിച്ചതിനെ വിമർശിക്കാൻ, മനസ്സിലായോ? ഒന്ന് വിമർശിക്കുന്ന, ഒന്ന് ടൈപ്പ് ചെയ്തതിന് മുമ്പ് ആലോചിക്കുക. 90 വയസ്സുള്ള 10 വർഷത്തോളം കിടന്ന് അനുഭവിച്ച ഒരു വ്യക്തിയാണ് ആ പോയത്. അയ്യോ എൻ്റെ അമ്മ പോകരുതായിരുന്നേ എന്ന് പറഞ്ഞ് ലാലേട്ടൻ അവിടെ കിടന്ന് കരയണമായിരുന്നോ? വീണ്ടും എന്നിട്ട് എൻ്റെ അമ്മ ഇവിടെ കിടന്നങ്ങ് നരയിക്കണമായിരുന്നേ, എനിക്ക് ഡെയിലി കാണാൻ വേണ്ടി എൻ്റെ അമ്മ ഇവിടെ ഒന്ന് എണീക്കാൻ പോലും പറ്റാതെ ഈ നാട്ടിൽ ഈ ലോകത്ത് തന്നെ ഇങ്ങനെ കിടക്കണമായിരുന്നേ എന്ന് പറയണമായിരുന്നോ മനുഷ്യൻ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല ഈ കമന്റ് ഇടുന്നവരുടെ ഉദ്ദേശം എന്താന്ന്. ഈ കമന്റ് ഒന്ന് നോക്കാം. വേറെ വല്ലവരും ആണ് അമ്മ മരിച്ച് കിടക്കുമ്പോൾ ഇങ്ങനെ ചിരിച്ച് സംസാരിച്ചതെങ്കിൽ കമന്റ് ബോക്സ് മുഴുവൻ അയാളെ വറത്തു തിന്നേനെ. ഇതിപ്പോ Mohanlal ആയോണ്ട് ഉള്ളിൽ കരച്ചിൽ പുറത്ത് ചിരി. അയാളുടെ അമ്മ പോയതിൽ അയാൾക്ക് ഉള്ള അത്ര ആർക്കും സങ്കടം ഉണ്ടാവില്ല. ശ്രീനിവാസൻ മരിച്ചപ്പോൾ പിണറായി വന്നിട്ട് വിഷമിച്ചിരിക്കുന്ന ധ്യാൻ എണീറ്റ് നിന്നില്ല എന്നും പറഞ്ഞ് എന്തൊക്കെ ബഹളമായിരുന്നു. എന്തായാലും ആളെ നോക്കി കമന്റ് പറയുന്ന മനുഷ്യന്മാർ. ആളെ നോക്കിയൊന്നും അല്ല ചേട്ടാ ഇവിടെ കമന്റ് പറയുന്നത്. ചേട്ടൻ അത് വിട്. ഈ കമന്റ് ഇട്ടത് ആരാണെങ്കിലും ഈ ധ്യാൻ എണീക്കാത്തതിൽ കുറെ എണ്ണങ്ങൾ ധ്യാനെ വറുത്ത് കീരുന്നുണ്ടായിരുന്നു. അപ്പോഴും ധ്യാനെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന ഒരാളാണ് ഞാൻ, മനസ്സിലായില്ലേ? കാരണം ധ്യാൻ ആ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പിടികിട്ടിയോ? പുള്ളിയുടെ അച്ഛൻ 65 വയസ്സെന്ന് പറയുന്നു, 75 വയസ്സെന്ന് പറയുന്നു, വോട്ടവർ എന്തായാലും 65 വയസ്സിന് മേളിലുണ്ട്. ആ വ്യക്തിയാ പോയത്.
പിന്നെ ധ്യാനം അത്രയും അങ്ങോട്ട് മെച്യൂർഡ് അല്ല, പുള്ളിക്ക് ആ ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ചില ആളുകൾ ഇമോഷനും തേങ്ങയൊക്കെ വിടൂ, ചില ആളുകൾക്ക് കരച്ചിൽ വരും, മനസ്സിലായില്ലേ? അത് കരഞ്ഞ് തന്നെ തീർക്കണം. പുള്ളി അത് തീർത്തു. അവിടെ വേറെ ഈ പിണുവും കിണുവും ഒന്നും വന്നത് പുള്ളി ശ്രദ്ധിച്ചില്ല. ഞാനതിന് പുള്ളിയെ കുറ്റം പറയത്തില്ല. അതുപോലെ തന്നെ ലാലേട്ടൻ ഇവിടെ എന്തിനാ കുറ്റം പറയാൻ നിൽക്കുന്നത്? വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ കമന്റ് ബോക്സിൽ ഈ കമന്റ് ഇട്ട ആളോടാ ഞാൻ പറയുന്നത്, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നല്ല രീതിയിൽ പുള്ളിയെ കൊണകൊണ പറയുന്ന ടീമുകളും ഉണ്ടേ. ചേട്ടൻ ഈ പറയുന്ന കണക്ക് ലാൽ ചിരിച്ചോണ്ട് നിന്നൊന്നും പറഞ്ഞ് തൊലിക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്. ബോധമില്ലാത്തവർ, അങ്ങനെ എനിക്ക് പറയാനുള്ളൂ, തീരെ ബോധമില്ലാത്തവർ. ബോധമുള്ളവർ ആ ഡയലോഗ് അടിച്ചോണ്ട് ഇറങ്ങത്തില്ല. പിടികിട്ടിയോ? അടുത്ത കമന്റ്, കുറെ എണ്ണം ചുമ്മാ തള്ളുന്നു. സത്യം പറഞ്ഞാൽ ലാലിന് ഒരു സങ്കടവുമില്ല. ശരിക്കും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചിരിക്കാനും പെരുമാറാനും സാധ്യമല്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ധ്യാൻ ശ്രീനിവാസൻ. എന്താ ഇവനെയൊക്കെ പറയണ്ടേ? എന്താ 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 പറയണ്ടേ ഇവനോടൊക്കെ? ധ്യാനും ലാലേട്ടനും കമ്പാരിസൺ ആലോചിക്കണം. ഇത് കമ്പയർ ചെയ്യുന്നവർക്ക് ബോധമില്ല, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് ഈ ഒരു ലാലേട്ടന്റെ അമ്മയുടെ മരണവും ശ്രീനിവാസൻ സാറിന്റെ മരണവുമായിട്ട് കമ്പയർ ചെയ്യുന്നവർക്ക് യാതൊരു ബോധവും ഇല്ല. രണ്ടും മനുഷ്യന്മാരാണ്, അല്ലാന്നല്ല. പിടികിട്ടിയോ? അല്ലാന്നല്ല. ശ്രീനിവാസൻ സാറ് ഒരു അസുഖത്തിനകത്തൂടെ പോയി അദ്ദേഹം അതിനകത്തൊന്ന് റിക്കവറായി വന്നൊരാളാണ്. എന്നിട്ട് പിന്നെ പല വേദികളിൽ അദ്ദേഹം വന്നു, അപ്പോഴും അദ്ദേഹത്തിന് വയ്യ. പിടികിട്ടിയോ? അപ്പോഴും അദ്ദേഹത്തിനും വയ്യ. എന്നാലും ഒന്ന് റിക്കവറായി വന്നിട്ട് പെട്ടെന്ന് സഡൻ അങ്ങോട്ട് പോയ ഒരാളാ. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ സങ്കടം എല്ലാവർക്കും വരും. പക്ഷെ ഇവിടെ ലാലേട്ടൻ അമ്മയുടെ കാര്യത്തിൽ അങ്ങനെ അല്ല. 80 വയസ്സ് വരെ ചുറുചുറുക്കോടെ എല്ലായിടത്തും ഓടി നടന്നൊരമ്മ. മനസ്സിലായോ? ലാലേട്ടന്റെ മനസ്സിൽ അതുണ്ടോ എന്നും. അത് കഴിഞ്ഞിട്ടൊരു 10 വർഷമായിട്ട് ആ അമ്മ കിടപ്പിൽ തന്നെയാണ്. ഏതൊരു മകനാണെങ്കിലും എൻ്റെ അമ്മയെ ഇങ്ങനെ ഇനിയും കിടത്തി അനുഭവിക്കണ്ട, ഇത്രയും പ്രായമായി ഇനി അനുഭവിപ്പിക്കണ്ട എന്നേ ചിന്തിക്കുകയുള്ളൂ. ഇനിയിപ്പം അമ്മ പോയാലും ലാലേട്ടൻ്റെ മനസ്സിൽ എന്നും ആ 10-80 വയസ്സ് വരെ ഓടി നടന്ന് ലാലേട്ടൻ്റെ കൂടെ, തുടക്കത്തിൽ ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണിച്ചില്ലേ, ലാലേട്ടൻ്റെ എല്ലാ ബഹുമതി കിട്ടുമ്പോഴും കൂടെ നിന്നിരുന്ന ഒരമ്മ, ഓടിച്ചാടി നിന്നിരുന്ന അമ്മ, അതെന്നും ലാലേട്ടൻ്റെ ഉള്ളിൽ തന്നെ കാണും. പിന്നെ പുള്ളി കരയാഞ്ഞത്, പുള്ളി ഒറ്റയ്ക്ക് കരയുന്നുണ്ടായിരിക്കും ഏതെങ്കിലും മൂലക്കിരുന്ന്. മനസ്സിലായോ? എത്രയൊക്കെ പുള്ളി മെച്ചോർഡാണെങ്കിലും ഒരു മകൻ എന്നും അമ്മ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കരയുവിടൂ. അത് പക്ഷെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കരയണമെന്നില്ല. ചിലവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, കരഞ്ഞു പോകും മറ്റുള്ളവരുടെ ഫ്രണ്ടിൽ. ലാലേട്ടനെ പോലൊരു വ്യക്തിക്ക് അറിയാം പുള്ളി കരയുന്നുണ്ടാവും, പുള്ളിയുടെ ഉള്ളിൽ കരയുന്നു എന്നല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ മാറിയിരുന്ന് ആരും കാണാതെ പുള്ളി കരയുന്നുണ്ടായിരിക്കും, നമുക്കറിയത്തില്ല. എങ്ങനെ ആ വ്യക്തിയെ പോയി ഇങ്ങനെയുള്ള ഡയലോഗ്, ഇതുപോലെ കുറെ കുറെ കമന്റുകളുണ്ട് കേട്ടോ, എല്ലാം ഞാൻ കാണിക്കുന്നില്ല, മതി. പിന്നെ അടുത്ത വേണമെങ്കിൽ ഒരു കമന്റ് കൂടെ കാണിക്കാം. ലാലേട്ടൻ്റെ അമ്മയുടെ ഒരു ഓൾഡ് ഇന്റർവ്യൂവിൽ ആ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മകൻ്റെ ചിരി എൻ്റെ സന്തോഷം, അവൻ എവിടെയും ചിരിച്ചു നിൽക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അത് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. സത്യം, ലാലേട്ടനും അതറിയാമായിരിക്കും. നിന്ന് കരഞ്ഞു കൂവി നിൽക്കുന്നത് അമ്മയ്ക്ക് താല്പര്യം കാണില്ല.
വരുന്നവരെല്ലാം നല്ല രീതിയിൽ, ആ അമ്മയും നല്ല രീതിയിലാണ് അവിടെ വരുന്ന എല്ലാവരെയും സ്വീകരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. ആ മകനും ആ അമ്മ പഠിപ്പിച്ചു തന്ന ആ ഒരു കാര്യം, ആ ഒരു പാഠം, അവരുടെ മരണത്തോട് ലൈക്ക് അവരുടെ ആ ഒരു എന്താണ് ഭൗതിക ശരീരത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ പോലും വരുന്നവരെ നല്ല രീതിയിൽ സ്വീകരിക്കുന്ന ഒരു മകൻ, അതല്ലേ ഏറ്റവും നല്ലത്. ഇനിയും വേറൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാവും. ശ്രീകണ്ഠൻ നായർ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ഒന്ന് കേട്ടോ.
ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ അമ്മയുടെ അടുത്തെത്തുമ്പോൾ വീട്ടിൽ Mohanlal ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് ഞാൻ Mohanlal ഉം Mohanlal ശ്രീകണ്ഠൻ നായരുമായിട്ട് മാറും. കാര്യം അമ്മയുടെ വാത്സല്യം മൊത്തം ആ സമയം എന്നിലേക്കായി മാറുന്നത് ചിലപ്പോൾ ഒരു ജാള്യതയോടെയൊക്കെ ഞാൻ നോക്കിയിരുന്നിട്ടുണ്ട്. അമ്മ സംസാരിക്കായതിന് ശേഷം, സംസാരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായതിനു ശേഷം ഒരിക്കൽ ഞാൻ അമ്മയുടെ അടുത്ത് പോയിരുന്നു, കൊച്ചിയിലെ വീട്ടിൽ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അമ്മ പെട്ടെന്ന് എന്നോട് കയറി പിണങ്ങി. അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയില്ല, എന്താണ് അമ്മ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അമ്മയുടെ ഭാഷ നന്നായി മനസ്സിലാകുന്ന രണ്ടുപേരും അവിടെയുണ്ട്. ഒന്ന് പൂജപ്പുരയിൽ മുടവൻ മുകളിൽ അമ്മയുടെ വീട്ടിൽ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഷൺമുഖൻ, അയാൾ തന്നെയാണ്. പക്ഷേ ഇതേ ഷൺമുഖൻ തന്നെയാണ് കൊച്ചിയിലെ വീട്ടിലേക്ക് വന്ന് ഷൺമുഖവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും, ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഏറ്റവും കൂടുതൽ അമ്മയുടെ ഭാഷ മനസ്സിലാകുന്നത്. ഇവരാണ് സദാസമയവും അമ്മയെ ബാത്റൂമിൽ പിടിച്ചുകൊണ്ട് പോകുന്നതും അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതും എല്ലാം ഇവരാണ്. ഇന്ന് ഷൺമുഖത്തിനെ ഞാൻ ഇന്ന് കണ്ടു, ബ്രാക്കറ്റിട്ട് ഞാൻ പറയുകയാണ്. അദ്ദേഹം വളരെ കണ്ണീരോട് അവിടെ നിൽക്കുന്നു. കാരണം എത്രയെത്ര ഓർമ്മകൾ ആ മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകും എന്ന് ഞാൻ ആലോചിക്കാതെ ഇരുന്നില്ല. അപ്പം ഞാൻ അമ്മ ഇങ്ങനെ ഇതൊക്കെ കാണിച്ച് ഇങ്ങനെ പിണങ്ങി എന്നൊക്കെ പറഞ്ഞുള്ള ആംഗ്യങ്ങളൊക്കെ കാണിക്കുമ്പോഴും അമ്മ എന്താണ് പറയുന്നതെന്ന് ഷൺമുഖത്തിന് പോലും മനസ്സിലാകുന്നില്ല. അവിടെ നിന്ന് ആൾക്കാരെല്ലാം വിഷമിച്ചു, അമ്മ എന്താണ് എന്നോട് പറയാൻ ശ്രമിക്കുന്നത് എന്ന്. ഞാനും ആകെ വല്ലാതെയായി. കാരണം അമ്മ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ പറയുന്നതൊന്നും അമ്മയ്ക്കും തിരിച്ചറിയുന്നില്ല, ഷൺമുഖന് പോലും കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. അവസാനം ഷൺമുഖം ഇങ്ങനെ താലിയുടെ രൂപത്തിൽ ആംഗ്യം കാണിച്ചപ്പോൾ അമ്മ തലകുലുക്കി. എന്ന് വെച്ചാൽ ഞാൻ ഭാര്യയില്ലാതെ വന്നു എന്നാണ് അമ്മ പറഞ്ഞത്. പിറ്റേന്ന് രാവിലെ ഞാൻ Mohanlal ഇനോട് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഭാര്യയുമായി പോയി കുറച്ചധികം സമയം അമ്മയോടൊപ്പം ഇരുന്നു. അമ്മ കെട്ടിപ്പിടിക്കുകയും കരയുകയും ചിരിക്കുകയും എന്തൊക്കെയോ അമ്മ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ സ്നേഹനിധിയായ ഈ അമ്മ കടന്നു പോകും, Mohanlal ഇൻ്റെ അമ്മ കടന്നു പോകുന്നു എന്ന് മാത്രമല്ല, നമ്മൾ മലയാളികൾക്ക് നമ്മൾ സ്വന്തം അമ്മയെ കാണുന്ന പോലെയുള്ള ഒരമ്മ കടന്നു പോകുന്നു. ഒരുപക്ഷേ ഇതുപോലൊരു അമ്മയ്ക്ക് വേണ്ടി നമുക്കിനി എത്ര കാലം കാത്തിരിക്കേണ്ടി വരും എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇങ്ങനൊരു അമ്മ നമ്മുടെ നാട്ടിൽ ഉണ്ടായില്ല എന്ന് തന്നെ വരും. അത്ര സ്നേഹനിധിയാണ് അമ്മ. ആരോടും പരിഭവമില്ലാതെ, ആരോടും ശത്രുതയില്ലാതെ, അയൽവാസികളോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുകയും വീട്ടുജോലിക്കാരെയൊക്കെ നന്നായി പെരുമാറുകയും ചെല്ലുന്ന അതിഥികളെയൊക്കെ വലിയ
പോരെ? ഇതില് ശ്രീകണ്ഠൻ നായർ സാറ് പറഞ്ഞ ഒരു കാര്യത്തോട് മാത്രം ഞാൻ യോജിക്കുന്നില്ല. അത് വേറൊന്നുമല്ല, ഇതുപോലെ അമ്മ ഇനിയും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. എല്ലാ മക്കൾക്കും, പ്രത്യേകിച്ച് ആൺമക്കൾക്ക്, അവരുടെ അമ്മമാര് വലുത് തന്നെയാണ്. മനസ്സിലായില്ലേ? അല്ലാതെ അങ്ങനെയല്ല. ശ്രീകണ്ഠൻ നായർ അവസാനം പറഞ്ഞതിനോട് മാത്രം ഞാൻ യോജിക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹം പറഞ്ഞതിനകത്തുനിന്ന് ഒരു കാര്യം മനസ്സിലായോ? ആ അമ്മയുടെ മനസ്സ് ഒരുപാട് വിശാലമാണ്. അവർ വളർത്തിയ മകനും പിടികിട്ടിയോ? അത്രേ ഉള്ളൂ. ഈ കമന്റ് ബോക്സ് അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് ഈ കമന്റ് ഇടുന്ന, ഇതുപോലെ മറ്റേ ചൊറി സാധനങ്ങൾ ഇടുന്ന പിടികിട്ടിയല്ലോ? ഒരു മകന്റെയും അമ്മയുടെയും സ്നേഹത്തിനെ അങ്ങനെ അളന്ന് നോക്കുന്ന അവരുടെ അത്രയും ചെറുതല്ല എന്തായാലും അവരുടെ രണ്ടുപേരുടെയും മനസ്സ് നല്ല വിശാലമാണ്. എനിക്ക് ഇത്രയും പറയാനുള്ളൂ. ഞാൻ പറഞ്ഞത് മുഴുവൻ എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരിക്കും. താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.